പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി സർക്കാരിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് സിപിഐ. അതുകൊണ്ട് 19 MLA-മാരുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. മന്ത്രിമാർ മൂന്നോ നാലോ പേരുണ്ട്. അപ്പം പിണറായി മന്ത്രിസഭയിലെ CPM കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടി CPI ആണ്. സുഹൃത്തുക്കളെ, ആ പാർട്ടിയിൽ കടുത്ത വിഭാഗീയത പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ആ പാർട്ടിയിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ KE Ismail ഇപ്പോൾ സസ്പെൻഷനിലാണ്. 6 മാസം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുക. അടുത്ത കാലത്ത് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലയിൽ വന്ന തർക്കവിതർക്കങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. P Raju എന്ന് പറയുന്ന CPM-ൻ്റെ ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവുണ്ടായിരുന്നു. അദ്ദേഹം പറവൂരിൽ നിന്ന് MLA ഒക്കെ ആയിരുന്നു. പിന്നീട് CPIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്ന സാമ്പത്തിക ആരോപണങ്ങൾ അത് അടിസ്ഥാനരഹിതമാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടത്, അദ്ദേഹം അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഉയർത്തിയ എതിർപ്പുകൾ, അതൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ ബിനോയ് വിശ്വവും K Prakash ബാബുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്, അതൊക്കെ തന്നെ വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വിഷയീഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇപ്പോൾ CPIയുടെ മണ്ഡലം സമ്മേളനങ്ങൾ കഴിഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസത്തോടുകൂടി CPI ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കും. ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിനെതിരായിട്ട് വലിയ തോതിൽ എതിർപ്പുകൾ പുകയുന്നുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതിൻ്റെ ഇടയിലാണ് ബിനോയ് വിശ്വത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് കരുതിയ രണ്ട് നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഒരാൾ സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദൻ, മറ്റത് എറണാകുളം ജില്ലാ സെക്രട്ടറി KM Dinakaran. അവർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നടത്തിയ ഒരു സംഭാഷണം, ടെലിഫോൺ സംഭാഷണം പുറത്ത് വരികയുണ്ടായി. അതിലവരെ രൂക്ഷമായി ബിനോയ് വിശ്വത്തിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. ബിനോയ് വിശ്വം നാണം കെട്ടി ഇറങ്ങിപ്പോകേണ്ടതാണെന്ന് അവരെയൊക്കെ പറയുന്നുണ്ട്. ബിനോയ് വിശ്വത്തിൻ്റെ സഹോദരി ബീന വിശ്വം പാർട്ടി കാര്യങ്ങളിൽ ഇടപെടുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ടെലിഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ ടെലിഫോൺ സംഭാഷണം യഥാർത്ഥത്തിൽ ബിനോയ് വിശ്വത്തെ ഉൾപ്പെടെ ഞെട്ടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലായത്. ബിനോയ് വിശ്വം അതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണത്തിൽ പറഞ്ഞത്, ഞാനറിയുന്ന കമല സദാനന്ദൻ ഇതുപോലെ സംസാരിക്കില്ല എന്നാണ്. കാരണം പുറമേക്ക് ഈ രണ്ടുപേരും ബിനോയ് വിശ്വത്തിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ്, ഔദ്യോഗിക ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ്. ആ ഔദ്യോഗിക ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് കാറിലിരുന്നു കൊണ്ട് പച്ച പരസ്യമായി ബിനോയ് വിശ്വത്തിനെതിരെ സംസാരിച്ചിരിക്കുന്നത്. ഇത് ബിനോയ് വിശ്വത്തെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ ആരംഭിച്ചു എന്നുള്ളതും നമുക്ക് ഇപ്പോൾ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും.
സുഹൃത്തുക്കളെ, സിപിഐ എന്ന് പറഞ്ഞ പാർട്ടി വളരെ ശക്തമായിട്ടുള്ള വിഭാഗീയത നിലനിൽക്കുന്നുണ്ട് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് ഇത്തവണ സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി കൊടുത്ത സർക്കുലറിൽ ഏതെങ്കിലും സമ്മേളനങ്ങളിൽ പിന്നെ വിഭാഗീയത ഉണ്ടായാൽ അത് അപ്പം തന്നെ നിർത്തിവിടണം, പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക പാനലിനെതിരായിട്ട് ആരെങ്കിലും ശബ്ദിച്ചാൽ അവർക്കെതിരെ അപ്പോഴേ നടപടിയെടുക്കണമെന്നൊക്കെയുള്ള നിലയിൽ സർക്കുലറുകൾ താഴോട്ട് പോയിരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല തലങ്ങളിലും പിന്നെ സമ്മേളനങ്ങൾ നിർത്തിവെക്കുകയും ഒക്കെ തന്നെ വലിയ പൊട്ടിത്തെറികളൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിപിഐക്കകത്ത് ശക്തമായ വിഭാഗീയതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സംസ്ഥാനത്തെ സീനിയർ നേതാക്കന്മാർ മിക്കവാറും എല്ലാവരും അസ്വസ്ഥരാണ് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. കെ ഇസ്മായിൽ എന്ന് പറയുന്ന 80കളിൽ തന്നെ അന്ന് റവന്യൂ മന്ത്രിയായിരുന്ന സിപിഐയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ് കെ ഇസ്മായിലിനെ നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. പാലക്കാട് സിപിഐയിൽ നിന്ന് വിട്ടുമാറി വേറൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് നമുക്കറിയാം. പാലക്കാടൊക്കെ വലിയ വിഭാഗീയത നിലനിൽക്കുകയാണ്. എന്നാൽ സിപിഐയിലെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരിൽ നല്ല പങ്കും അസ്വസ്ഥരാണെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? കെ പ്രകാശ് ബാബു അസ്വസ്ഥനാണ്, CN ചന്ദ്രൻ അസ്വസ്ഥനാണ്, മുല്ലക്കര രത്നാകരൻ അസ്വസ്ഥനാണ്. ഇവരെല്ലാവരുടെ ഇടയിലും വലിയ തോതിൽ അസ്വസ്ഥത പുകയുന്നുണ്ട്. പക്ഷേ അസ്വസ്ഥതകളെല്ലാം കൂടി ചേർന്ന് ധ്രുവീകരിച്ച് അടുത്ത സമ്മേളനത്തിൽ പിന്നെ ബിനോയ് വിശ്വത്തെ തകിടം മറിക്കുമോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. എന്തായാലും അസ്വസ്ഥത വ്യാപകമായി ഉണ്ട്. എനിക്ക് അകത്തു നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് ബിനോയ് വിശ്വത്തിൻ്റെ സന്തത സഹചാരികളായിട്ടുള്ള മന്ത്രിമാർക്കിടയിൽ പോലും ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ ബിനോയ് വിശ്വം നേതൃത്വം കൈകാര്യം ചെയ്യുന്നതിനെതിരെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ രാജൻ, ആർ അനിൽ, പിന്നെ പി പ്രസാദ്, പിന്നെ ചിഞ്ചുറാണി, ഇവർ നാല് പേരുമാണല്ലോ മന്ത്രിമാർ. അവരുടെ ഇടയിൽ തന്നെ ശക്തമായിട്ടുള്ള എതിരഭിപ്രായം ബിനോയ് വിശ്വത്തിനെതിരെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേരൊന്നും ഞാൻ പറയുന്നില്ല, കൃത്യമായ വിവരം എനിക്കുണ്ട്. സുഹൃത്തുക്കളെ, എന്താണ് ഈ സിപിഐയിലെ ഇപ്പോഴത്തെ ഈ വിഭാഗീയതയ്ക്കും ഈ അഭിപ്രായ വ്യത്യാസത്തിനും കാരണം എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ? അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോഴാണ് പൂത്ത് ചീഞ്ഞ് പുഴുത്ത് നാറി അഴുകി നിൽക്കുന്ന പിണറായി വിജയന് സമ്പൂർണ്ണ പിന്തുണ നൽകുന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനെതിരായിട്ടാണ് ഈ അഭിപ്രായ വ്യത്യാസം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പിണറായി വിജയൻ എന്ത് ചെറ്റത്തരം കാണിച്ചാലും പിണറായി വിജയനേക്കാൾ മുമ്പ് വന്ന് പിണറായി വിജയനെ ന്യായീകരിക്കുന്ന ആളാണ് പിന്നെ ബിനോയ് വിശ്വം എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്?
ഏത് വിഷയത്തിലായിക്കോട്ടെ, CPM-നകത്ത് നിന്ന് പിണറായി വിജയനെ പലപ്പോഴും ന്യായീകരിക്കാൻ ഇപ്പോൾ ശബ്ദങ്ങൾ ഉയരാറില്ല. പല പല വിഷയങ്ങളിലും പിണറായി വിജയൻ പ്രതിസന്ധിയിലാകുമ്പോൾ CPM-നകത്തുനിന്ന് പോലും ശബ്ദങ്ങൾ ഉയരാത്ത സാഹചര്യത്തിൽ പിണറായി വിജയന് പിന്തുണയുമായി വരുന്ന ആളാണ് ഈ പിന്നെ ബിനോയ് വിശ്വം. അപ്പം പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ജീർണിച്ച ഈ നേതാവിൻ്റെ പച്ചപ്പരസ്യമായി പിന്തുണ കൊടുക്കുന്നതിലൂടെ CPI എന്ന് പറഞ്ഞ പാർട്ടി നശിക്കുകയാണെന്നും CPI എന്ന് പറഞ്ഞ പാർട്ടി ജനങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെടുകയാണെന്നുമുള്ള CPIയുടെ താഴത്തെ തട്ടിലെ അണികളുടെ വികാരം ധ്രുവീകരിച്ച് മുകളിലേക്ക് വരുമ്പോഴാണ് ഈ ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള എതിർപ്പ് കടുക്കുന്നത്. പക്ഷെ അവരിൽ പലരും ഈ പറഞ്ഞതുപോലെ ഒരുമിച്ചൊരു കോർഡിനേറ്റഡായി പ്രവർത്തിക്കാത്തത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ബിനോയ് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി അയാൾ പിണറായി വിജയൻ അനുകൂലമായി, പിണറായി വിജയന്റെ ജീർണിച്ച നേതൃത്വത്തിന് അനുകൂലമായി എടുക്കുന്ന നിലപാട് CPIയെ തകർക്കുമെന്നും CPIയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്നും CPIയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നുള്ള പൂർണ്ണ ബോധ്യമാണ് നേതാക്കന്മാരെ ബിനോയ് വിശ്വത്തിനെതിരാക്കി മാറ്റുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടേ അടുത്ത തവണയും. ഇപ്പോൾ ഈ ഗവൺമെന്റിന് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ അടുത്ത തവണ ജയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള ബോധ്യമാണ് ഈ നേതാക്കന്മാരുടെ ഇടയിൽ ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള എതിർപ്പ് കടുപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊന്ന് ഓർത്ത് നോക്കൂ, ഇതിനു മുമ്പ് CPIക്ക് എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു. വെളിയം ഭാർഗവന്റെ നേതൃത്വം ഉണ്ടായിരുന്നു, CK ചന്ദ്രപ്പന്റെ നേതൃത്വം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ CPM-ന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ മല്ലടിച്ച് നിന്ന ഒരു നേതൃത്വമായിരുന്നു CPM-ഉണ്ടായിരുന്നത്. കാനൻ രാജേന്ദ്രൻ വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കാനൻ രാജേന്ദ്രനെ എന്തോ പറഞ്ഞ് പിണറായി വിജയൻ കുരുക്കിയതോടുകൂടിയാണ് കാനൻ രാജേന്ദ്രൻ പിണറായി വിജയന്റെ ഈ പറഞ്ഞതുപോലെ വിശ്വസ്ത വിനീത വിധേയനാവുന്നത്. കാനൻ രാജേന്ദ്രൻ ഒരു 70% പിണറായി വിജയന്റെ വിശ്വസ്ത വിനീതനായിരുന്നുവെങ്കിൽ ബിനോയ് വിശ്വം പിണറായി വിജയന്റെ ഒരു 125% വിശ്വസ്ത വിനീത വിധേയനാണ് എന്നാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പൊ എന്താ പുതിയതായിട്ട് വന്നിരിക്കുന്ന പിന്നെ ഇവരെന്താ ബിനോയ് വിശ്വത്തിന്റെ കൂടെ നിൽക്കുന്നവർ? ഇപ്പൊ കമലാ സദാനന്ദൻ ബിനോയ് വിശ്വത്തിന്റെ ഏറ്റവും വലിയ പിന്നെ പിന്നെ കയ്യാളാണ്. അതുപോലെ തന്നെ പിന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി KM Dinakaran P രാജുവിനെതിരായിട്ടൊക്കെ പിന്നെ ബിനോയ് വിശ്വത്തിനോടൊപ്പം നിന്ന് നിലപാടെടുത്ത ആളാണ് KM Dinakaran. ആ KM ദിനകരനും കമലാ സദാനന്ദനുമാണ് പിന്നെ ബിനോയ് വിശ്വത്തെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചുകൊണ്ട് പിന്നെ ഈ ടെലിഫോൺ സംഭാഷണം നടത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ബിനോയ് വിശ്വത്തിനെതിരായി CPM-നകത്ത് CPIക്കകത്ത് ഒരു കൊട്ടാര വിപ്ലവത്തിന് അരങ്ങൊരുങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. പുറമേ ബിനോയ് വിശ്വത്തിന് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറയുന്നവർ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള നിലപാടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള സംശയമാണ് ഈ ഫോൺ സംഭാഷണത്തിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ജില്ലാ സമ്മേളനങ്ങളാകുമ്പോഴേ നമുക്ക് അതിൻ്റെ കൂടുതൽ ചിത്രം തെളിഞ്ഞു വരികയുള്ളൂ. എന്തായാലും ഈ എതിർപ്പ് ധ്രുവീകരിച്ച് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബിനോയ് വിശ്വം പിണറായി വിജയൻ്റെ പിഷ്ടം താങ്ങി പിണറായി വിജയൻ്റെ ഒരു കോടാലി കൈയായി, പിണറായി വിജയൻ്റെ ഒരു കയ്യാളായി നിൽക്കുന്നതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. പിണറായി വിജയനെ അന്ധമായി പിന്തുണച്ചുകൊണ്ടുള്ള ഈ പോക്ക് പോയാൽ സിപിഐ ഒന്നാകെ ഇല്ലാതായി പോകും എന്നുള്ള അണികളുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കന്മാരും അതിനനുസരിച്ചുള്ള നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഭദ്രമല്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ബിനോയ് വിശ്വത്തോടൊപ്പം നിൽക്കുന്നവർ പോലും ബിനോയ് വിശ്വത്തിന് അടിപണിയുന്നു എന്നതിൻ്റെ പുതിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ ബിനോയ് വിശ്വത്തിന് തടയാൻ കഴിയും എന്നുള്ളത് വരും ദിവസങ്ങളും മാസങ്ങളും മാത്രമേ തെളിയിക്കുകയുള്ളൂ. ബിനോയ് വിശ്വത്തിനിത് തടയാൻ കഴിയുമോ അതോ ബിനോയ് വിശ്വം അടിപതറുമോ എന്നുള്ളത് ഈ ജില്ലാ സമ്മേളനങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. ജില്ലാ സമ്മേളനങ്ങൾ നടന്നു തുടങ്ങുന്നതോടുകൂടി ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള നിലപാട് എത്രത്തോളം പിന്നെ മറ്റു നേതാക്കന്മാർ കടുപ്പിക്കും എന്നത് അപ്പോഴേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രധാനപ്പെട്ട നേതാക്കന്മാർ, സിപിഐയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം തന്നെ ബിനോയ് വിശ്വത്തിന് കൂടുതൽ കൂടുതൽ എതിരായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ബിനോയ് വിശ്വം തൻ്റെ സന്തത സഹചാരികളായി മന്ത്രിമാരാക്കിയിട്ടുള്ളവരുടെ ഇടയിൽ പോലും ഒന്ന് രണ്ട് പേരുടെയെങ്കിലും ഇടയിൽ ബിനോയ് വിശ്വത്തിനെതിരെ ശക്തമായി എതിർപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് ഏത് തരത്തിൽ ധ്രുവീകരിക്കും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിനെതിരെ വലിയ വെല്ലുവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ് എന്നാണ് ഈ ദിനകരനും കമലാ സദാനന്ദനും തമ്മിൽ നടന്ന ബിനോയ് വിശ്വത്തിനെതിരായിട്ടുള്ള ഈ ടെലിഫോൺ സംഭാഷണങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കുന്നു.